എന്തിനാണ് കുടുംബങ്ങളിലെ ഓരോ ആളുകളെയും കൂട്ടിയിരുത്തി ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് എന്ന ചോദ്യത്തിന് ഇതാരെയെങ്കിലും കാണിച്ച് ഭയപ്പെടുത്താനോ രാഷ്ട്രീയപരമായ നേട്ടങ്ങളുണ്ടാക്കാനോ സമുദായത്തിന്റെ താക്കോൽ സ്ഥാനത്ത് ഞങ്ങളാവണം എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാനോ അല്ല ഇക്കാലഘട്ടം വരെ മുജാഹിദ് പ്രസ്ഥാനം കേരളക്കരയിൽ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. മറിച്ച് മനുഷ്യൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഓരോ രംഗവും ഏറ്റവും മനസ്സമാധാനത്തോടുകൂടി സ്വസ്ഥതയോടുകൂടി അള്ളാഹു നിശ്ചയിക്കുന്ന കാലം വരെ ദുനിയാവിൽ ജീവിക്കാനും ആ ജീവിതം കൊണ്ട് നാളെ പരലോകത്ത് റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തൊക്കെ സൂക്ഷിക്കേണ്ടതുണ്ട്, അവൻ എങ്ങനെ ജീവിക്കണം എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് MGM ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ദുരന്തമായി ഇന്ന് സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത് കുടുംബത്തിന്റെ പതനമാണ്. ബന്ധങ്ങളെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി സ്നേഹിക്കേണ്ടതിന് പകരം പകയും വെറുപ്പും തമ്മിലുള്ള അലോഗ്യങ്ങളും ജാരജീവിതവും ഇങ്ങനെ പരസ്പരം കൊല്ലാൻ പോലും തയ്യാറായിക്കൊണ്ടിരിക്കുന്ന അടിയും പിടിയും പകയും വെച്ച് നടക്കുന്ന കുടുംബാന്തരീക്ഷമാണ് ഇന്നൊരുപാട് കുടുംബങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കുടുംബങ്ങളുടെ മനസ്സമാധാനം എന്നോ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ലോകം കണ്ട ഏറ്റവും നല്ല കണ്ടുപിടുത്തമാണ് മൊബൈൽ ഫോൺ. തന്റെ വിദേശത്തുള്ള ഭർത്താവിനെ കണ്ടുവിളിക്കാനുള്ള ഭാഗ്യം കിട്ടിയവരാണ് നമ്മളെങ്കിലും ഇതേ ഇലക്ട്രോണിക്സ് ഉപകരണം കൊണ്ട് കുടുംബത്തിന്റെ തായ്വേരറുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതിഭീകരമായ കുടുംബ ബന്ധങ്ങളുടെ പതന വാർത്തകളാണ് ഇന്ന് ഈ സമൂഹത്തിന്റെ പല ഭാഗത്തു നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ജീർണത ബാധിച്ച ബന്ധങ്ങൾ, യാതൊരു ബന്ധങ്ങൾക്കും വില കൊടുക്കാത്ത മനുഷ്യർ, പ്രാണനെപ്പോലെ നെഞ്ചോട് സ്നേഹിച്ച് പരസ്പരം കടമകളും ഉത്തരവാദിത്തങ്ങളും കൂട്ടിയിണക്കി ജീവിക്കേണ്ടതിനു പകരം നിസ്സാരമായ വാശിപ്പുറത്തും ഈഗോയുടെ പേരിലും തമ്മിൽ മത്സരിച്ച് വേർപിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ദാമ്പത്യ ബന്ധങ്ങൾ. അതുകൊണ്ടാണല്ലോ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് നമ്മളെ ജില്ലയിൽ തന്നെ നമ്മൾ കേട്ടു, തന്റെ ഭർത്താവ് പോലും അറിയാതെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ ആൺ സുഹൃത്തിന് ആ പെൺകുട്ടി ഊരിക്കൊടുത്തു. പണ്ടൊക്കെ ജാരന്മാര് എന്ന് പറഞ്ഞതിന്റെ പരിഷ്കരിക്കപ്പെട്ട പേരാണ് ഇന്നത്തെ ആൺ സുഹൃത്തുക്കൾ. അവസാനം ഊരിക്കൊടുത്ത ആഭരണങ്ങൾ കിട്ടാതായപ്പോ അത് ചോദ്യം ചെയ്യാൻ വേണ്ടി കുടുംബത്തിലെ നാലഞ്ച് ചെറുപ്പക്കാർ ചെന്ന് ചോദ്യം ചെയ്തപ്പോഴേക്കും അത് സദാചാര പോലീസ് എന്ന് പേര് പറഞ്ഞ് അവരെ അറസ്റ്റ് ചെയ്യിപ്പിക്കാനും ഭർത്താവ് പോലും അറിയാതെ സ്വർണ്ണാഭരണങ്ങൾ കൊടുത്ത പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രമാത്രം ഭീകരതയിലേക്കാണ് നമ്മളെ കുടുംബങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ മംഗലാപുരത്ത് പഠിക്കുന്ന പെൺകുട്ടിക്ക് എക്സാമിന് വേണ്ടിയിട്ട് ലീവ് വേണം, വെക്കേഷന് ഞാൻ നാട്ടിലേക്ക് വരുന്നില്ലെന്ന് കുടുംബത്തോട് വിളിച്ചു പറഞ്ഞിട്ടും ആ വിളിച്ചു പറഞ്ഞതിന്റെ മൂന്നാമത്തെ ദിവസം കോഴിക്കോട് ജില്ലയിലെ എരഞ്ഞിപ്പാലത്തെ ലോഡ്ജ് മുറിയിൽ ആൺസുഹൃത്തിന്റെ റൂമിൽ ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ കഥകൾ ഇന്ന് സർവ്വസാധാരണമാണ്. അതിനേക്കാൾ ഏറെ മനുഷ്യന് പുച്ഛം തോന്നുന്ന ചില കഥകളുണ്ട്. 1998 SSLC batch 26 വർഷങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ കൊല്ലം ഗെറ്റ് ടുഗദറായിട്ട് ആഘോഷിച്ചു. ആ ഗെറ്റ് ടുഗദറിന്റെ ഒന്നാമത്തെ വാർഷികം തീരുന്നതിന്റെ മുൻപേ 3 പെൺമക്കളുടെയും ഒരാൺകുട്ടിയുടെയും മാതാവ് 44 വയസ്സുകാരി അന്ന് കൂടെ പഠിച്ച പ്രണയത്തിന്റെ ബാക്കി പൂരീകരിക്കാൻ വേണ്ടി ഒരു ചെറുപ്പക്കാരന്റെ ഒരു വാപ്പാന്റെ കൂടെ ഇറങ്ങിപ്പോയി. എന്താ മനുഷ്യരെ ഈ സമൂഹത്തിന് സംഭവിക്കുന്നത്? ലോകത്ത് സൃഷ്ടാവ് നൽകാനുള്ള സർവ്വതും പടച്ചറബ് നൽകിയിട്ടും ഇതൊരർബൂവറ കഥകളായി മാറാതെ സർവ്വസാധാരണയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലഘട്ടത്തിൽ കുടുംബത്തിന്റെ ഉള്ളിലുകളിലുള്ള സ്നേഹം, ആർദ്രത, ബഹുമാനം, കടമയും കടപ്പാടും നിർവഹിക്കാനുള്ള മനസ്സ്, ഇതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും കാലത്തെ കുറ്റം പറയും, കാലം അങ്ങനത്തതായി പോയി. അല്ല, ഇതിനേക്കാൾ നശിച്ച കാലഘട്ടം ലോകത്ത് പ്രവാചകന്റെ കാലഘട്ടത്തിലുണ്ട്. ഓരോ വീട്ടിന്റെ മുൻപിലും എനിക്ക് ഇന്നത്തെ രാത്രിയേക്ക് മാത്രം ഒരു പെണ്ണിനെ വേണം എന്നെഴുതി വെച്ചിരുന്നൊരു കാലഘട്ടം. ഏത് പെണ്ണിനെ കണ്ടാലും പക്ഷികളെപ്പോലെ ആ പെണ്ണിനെ ഉപയോഗിച്ചിരുന്ന ആണിനു വേണ്ടി കാത്തിരുന്നൊരു കാലഘട്ടം.
കള്ളിന്റെ വീപ്പയുടെ കുറ്റികളിൽ കള്ളുകൾ നിറച്ചു വെച്ചത് കുടുംബത്തിന്റെ മഹത്തരമായി അഭിനയിച്ചിരുന്നൊരു കാലഘട്ടം. ഒരു നിസ്സാരമായ ഇല തിന്നതിന്റെ പേരിൽ, വേലിക്കപ്പുറത്തുള്ള ഒട്ടകം ഇപ്പുറത്തുള്ള ഇല തിന്നതിന്റെ പേരിൽ കൊന്നൊടുക്കപ്പെട്ടവന്റെ കയ്യും തലയും മരത്തിൽ കെട്ടിത്തൂക്കിയിട്ട് കയ്യുകളുടെയും തലകളുടെയും എണ്ണത്തിന്റെ പേരിൽ ആവേശം നടിച്ചിരുന്നൊരു കാലഘട്ടം 1400 വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രവാചകന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ആ ജനതയെ ലോകത്തിന്റെ റസൂലുള്ള മാറ്റിയിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ പറയുന്നത് പോലെ കാലമല്ല കുറ്റവാളി. ഒരിക്കലും കാലത്തെ കുറ്റം പറയരുത്. കാലം അങ്ങനത്തതായി പോയി അല്ല, മാറാത്ത രക്ഷിതാക്കൾ അങ്ങനെയായി പോയി, തിരുത്താത്ത മാതാപിതാക്കൾ അങ്ങനെയായി പോയി. കാലഘട്ടത്തിന്റെ മലവെള്ളപ്പാച്ചിലിലെ ചണ്ടിയെ പോലെ അവനവന്റെ സൗകര്യത്തിനും സന്തോഷത്തിനും അനുസരിച്ച് എല്ലാം വാരിപ്പിടിച്ച് വെപ്രാളപ്പെട്ടോടുന്ന ഒരു മാനസിക നിലയിലേക്ക് നമ്മളെത്തിയപ്പോ നമ്മളുടെ മക്കളും കുടുംബവും നാടും നഗരവും നശിക്കാൻ തുടങ്ങി എന്നേ നമ്മൾ തിരിച്ചറിയേണ്ടതുള്ളൂ. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഒരുത്തരം മാത്രം. ഇസ്ലാമിന്റെ ബാക്കി എല്ലാ കാര്യത്തിലും കാണിക്കുന്ന കണിശത കുടുംബജീവിതം കെട്ടിപ്പടുക്കുന്ന കാര്യത്തിൽ ചില രക്ഷിതാക്കൾക്ക് സാധിച്ചിട്ടില്ല. ഏത് രംഗത്തും അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചൊരു മാതൃകയുണ്ട്. പ്രവാചകന്റെ ജീവിതത്തിൽ നിന്നും നമ്മൾ കോർത്തിണക്കേണ്ട ചില ചരിത്രങ്ങളുണ്ട്. ഇന്ന് പൊതുവെ അമുസ്ലിമീങ്ങളായ ക്രിസ്ത്യാനികളുടെ കുടുംബങ്ങളിലൊക്കെ അവരുടേതായ പള്ളി ഇടവകകളിലൊക്കെ വിവാഹത്തിന്റെ മുൻപ് ചില കാര്യങ്ങൾ നടക്കും. പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ക്ലാസുകൾ. 3 മാസം ആ ക്ലാസ്സിൽ പങ്കെടുത്തവർക്കേ വൈവാഹിക ബന്ധത്തിൽ ഇടപെടാൻ പാടുള്ളൂ. വിവാഹം നടത്തിക്കൊടുക്കുന്ന അച്ഛന്മാര് ചോദിക്കും, ആ പ്രീമാരിറ്റൽ കൗൺസിലിൽ പങ്കെടുത്തവരാണോ? എങ്കിൽ അത് പങ്കെടുക്കുന്നവർ വരെ 3 മാസങ്ങൾ വരെ അവർ വിവാഹം നീട്ടിവെക്കും. പക്ഷെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം 7-ാം ക്ലാസ്സിൽ അത്തഹിയ്യാത്തിൽ എന്ത് ചെല്ലണം, കൈകെട്ടുമ്പെന്ത് ചെല്ലണം, നോമ്പ് തുറക്കുമ്പെന്ത് ചെല്ലണം എന്ന് പഠിപ്പിച്ചതല്ലാതെ 7-ാം ക്ലാസ്സിന് ശേഷമുള്ള ഒരു കണ്ടിന്യൂസ് മതവിദ്യാഭ്യാസ ശാലകളിലും നമ്മളെ മക്കളില്ല. കണ്ടിന്യൂസ് റിലീജിയസ് എഡ്യൂക്കേഷൻ, മത തുടർ വിദ്യാഭ്യാസ പദ്ധതി എത്ര മക്കളെ രക്ഷിതാക്കളെ ചേർത്തിട്ടുണ്ട്? ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ മക്കളുടെ മനസ്സുകൾ പാളിപ്പോകാതിരിക്കാൻ ഹൈസക്കുകൾ എത്ര മക്കൾ രക്ഷിതാക്കളുടെ പ്രേരണ കൊണ്ട് കയറി വരാറുണ്ട്? പ്രൊഫഷണൽ രംഗത്തേക്ക് കയറി ചെല്ലുമ്പം പ്രോഫ്കോണുകൾ മുതൽ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന രീതി നമ്മളെ കുടുംബത്തിൽ നിന്നും നമ്മൾ നീക്കിവെക്കാൻ തുടങ്ങി. അവിടെ ഒരു കുടുംബം കെട്ടിപ്പടുക്കാൻ നേരത്ത് നമ്മൾ നമ്മളെ സ്വാർത്ഥത മാത്രം ചെലവഴിക്കാൻ തുടങ്ങി. ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, നിങ്ങൾ ദീനിന് പ്രാധാന്യം കൊടുക്കണം. പക്ഷെ ഇന്ന് പല കുടുംബത്തിലും ആ പ്രാധാന്യം പലരും കൊടുക്കാറില്ല. വൈവാഹിക രംഗത്തുള്ള ആലോചനകളിൽ പോലും ഇന്ന് അന്യായം ചെയ്യുന്നവരുണ്ട്, ഇല്ലേ?
ആലോചനകൾ നടത്തുന്ന സമയത്ത് എത്രയെത്ര ആൺമക്കളാണെന്നറിയോ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം എന്നാഗ്രഹിച്ച് വിവാഹത്തിന് തയ്യാറാവുന്നത്. പക്ഷേ ആ ആൺമക്കൾക്ക് കിട്ടുന്നതാവട്ടെ ഫെമിനിസം തലക്ക് പിടിച്ച പെൺകുട്ടികൾ. അവൾക്ക് നട്ടപ്പാതിര നേരത്തെ ബീച്ച് പോണം, അവൾക്ക് സൺസെറ്റ് കാണണം, അവൾക്ക് ജീൻസ് ഉടുക്കണം. പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ ദീനിന്റെ പേരിൽ ഫെമിനിസം തലക്ക് പിടിച്ച പെൺമക്കളെയും കൊണ്ട് ആഴ്ചയിൽ ബ്യൂട്ടീഷ്യൻ ചെയ്യിക്കാനും പിരികം വടിക്കാനും ചുണ്ടുകളിൽ ചായം തേക്കാനും ക്രീമുകൾ പുരട്ടാനും തുടങ്ങി അരമുതൽ തായോട്ട് കീറുന്ന ചുരിദാറുകൾക്ക് വരെ ആ പെണ്ണിന് വേണ്ടി ആദർശം നീക്കിവെക്കുന്ന ആൺമക്കളുണ്ടെങ്കിൽ അങ്ങനത്തെ പെൺമക്കളുള്ള രക്ഷിതാക്കള് ദീനുള്ള ആൺമക്കൾക്ക് കെട്ടിച്ചു കൊടുക്കാനല്ല ഇസ്ലാമിന്റെ കൽപ്പന. നിങ്ങളെ പെൺമക്കൾക്ക് അങ്ങനെയൊരു മനസ്സുണ്ടോ? ഫെമിനിസ ചിന്താഗതികളുണ്ടോ? അവൾക്ക് ദുനിയാവിനനുസരിച്ച് ജീവിക്കണോ? നല്ല ആൺമക്കളുടെ ജീവിതം നിങ്ങൾ നശിപ്പിക്കരുത് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നേരെ തിരിച്ചുണ്ട്. പർദ്ദയിട്ട് മാന്യമായി വസ്ത്രം ധരിച്ച് ജീവിക്കണം, കുടുംബത്തെയും ഭർത്താക്കന്മാരെയും സ്നേഹിച്ച് മുൻപോട്ട് പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന പെൺമക്കൾക്ക് കിട്ടുന്നതാവട്ടെ ഒരു ന്യൂ ജനറേഷൻ പുയ്യാപ്ള. വിവാഹത്തിന്റെ തുടക്കത്തിലേ തുടങ്ങും കരിമരുന്ന് പ്രയോഗം, ഒട്ടകപ്പുറത്തുള്ള വരവ്, ആനപ്പുറത്തുള്ള എഴുന്നള്ളിപ്പ്, വ്യത്യസ്തമായ രീതിയിലുള്ള ആർഭാടങ്ങളും അനാചാരങ്ങളും കാണിച്ച് കയറി വരുന്നവന് വേണ്ടി പിന്നീട് പെൺമക്കൾ അവളുടെ ഹൃദയത്തിൽ വേദനയോടെ മാറാൻ തുടങ്ങും. കാരണം പിയ്യാപ്പിളക്കിഷ്ടം ഞാൻ ജീൻസ് ഇടുന്നതാ, പിയ്യാപ്പിളക്കിഷ്ടം ഞാൻ ചുണ്ടിൽ ലിപ്സ്റ്റിക് തേച്ച് പുറത്തിറങ്ങുന്നതാ. ഇങ്ങനെ സ്വാലിഹത്തായ എത്രയെത്ര പെൺമക്കളാണ് അള്ളാഹുവിന്റെ ദീനില്ലാത്ത കുടുംബത്തിലേക്ക് കയറി ചെല്ലുന്നത് എന്നറിയോ? അതുകൊണ്ട് ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയതും, നിങ്ങൾ ഒരിക്കലും വിവാഹത്തിന്റെ ആലോചനയിൽ അന്യായം ചെയ്യരുത് രക്ഷിതാക്കളെ. വൈവാഹിക രംഗത്ത് നിങ്ങൾ ഇടപെടുന്നുണ്ടോ? അന്വേഷണം മര്യാദയോടെയാവണം. അള്ളാഹുവിന്റെ ദീന് നിങ്ങൾക്ക് കിട്ടണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന മകന് മകൾക്ക് ദീനീ ചിട്ടയുണ്ടാകണം. അതിനെന്തു വേണം? ജീവിതത്തിന്റെ തുടക്ക കാലഘട്ടം മുതൽക്ക് വാപ്പാക്ക് ദീനുണ്ടായാ പോരാ, മക്കൾക്ക് ദീനുണ്ടാവണം. ഉമ്മ നാട്ടിലെ ഖുർആൻ ക്ലാസ്സിൽ സ്ഥിരമായി പങ്കെടുക്കുന്നവളായാൽ പോരാ, വളരുന്ന പെൺമക്കൾക്ക് ആ ദീനുണ്ടാവണം. ഉമ്മ സലഫി പർദ്ദയും മഫ്തയും ധരിച്ചാൽ പോരാ, ഉമ്മാന്റെ ഗർഭപാത്രത്തിന്റെ ചൂടറിഞ്ഞ പെൺമക്കൾ ആ വസ്ത്രത്തിന്റെ മഹത്വം അറിയണം. അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടി നമ്മളെ മക്കളെ കുരുതി കൊടുക്കുമ്പോ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്ന ഒരു വാക്കുണ്ട്, ഇയ്യാക്കും, നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങൾ കാരണം ഏതെങ്കിലും ഒരു കുടുംബം കരയുന്നുണ്ടെങ്കിൽ, നമ്മളെ മക്കൾ കാരണം ഏതെങ്കിലും ഒരു കുടുംബം അസ്വസ്ഥമാകുന്നുണ്ടെങ്കിൽ അതിന്റെ വേദനയും സങ്കടവും കാരണക്കാരായ സർവ്വ പേർക്കും അള്ളാഹ് അറിയിച്ചിട്ടല്ലാതെ ഒരു മാതാപിതാക്കളെയും അള്ളാഹു തിരിച്ചു വിളിക്കുകയില്ല. ആ തിരിച്ചറിവ് ഒരു രക്ഷിതാവിനുണ്ടെങ്കിൽ ആ രക്ഷിതാവ് എന്ത് ചെയ്യണം? അവരുടെ കുടുംബ ജീവിതത്തെ പ്രവാചകന്റെ കുടുംബത്തോട് ചേർത്ത് വെക്കണം. ഹബീബായ നബി തങ്ങളുടെ കുടുംബം എങ്ങനെയാണോ അതേ നിലക്ക് എന്റെ കുടുംബവും എനിക്ക് ചേർത്ത് നിർത്തണം. ഒരുപക്ഷേ അള്ളാന്റെ ഹബീബിന് കിട്ടിയ പലതും കിട്ടാത്ത പലതും നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്.